വിഴിഞ്ഞത്ത് കാണാതായ മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്തിയിരിക്കുന്നു. അവരെ കരയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. കടലിൽ പോയവരെ കാണാതായത് വലിയ ആശങ്ക ഉയർത്തിയിരുന്നു. ഇപ്പോൾ അവരെ കടലിനുള്ളിൽ നിന്നും അവരെ വീണ്ടെടുത്ത് സുരക്ഷിതരായി കരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ഓക്കെ ഓക്കെ
അവരെ രണ്ടാമത്തെ വള്ളവും കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 4 പേരും സുരക്ഷിതരാണ്. 4 പേരെയും മടക്കി കൊണ്ടുവന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇതോടെ കാണാതായ 9 പേരിൽ 8 പേരെയും തിരികെ ലഭിച്ചു എന്നുള്ളതാണ്. ആദ്യ അപകടത്തിൽ കാണാതായ സ്റ്റെല്ലസിനെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ശ്രീനന്ദ കൂടി ചേരുന്നു. ശ്രീനന്ദ, കടലിൽ കാണാതായ 2 വള്ളങ്ങൾ, അതിൽ 2 വള്ളങ്ങളും കണ്ടെത്തുന്നു. അതിൽ ഒരാളൊഴികെ എല്ലാവരെയും സുരക്ഷിതരായി കരയിലെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാണാതായ ആളിനെ പറ്റിയുള്ള മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ ശ്രീനന്ദ?
തീർച്ചയായിട്ടും വിനോദ്, ഇപ്പോൾ കാണാതായി കരയ്ക്കെത്തിച്ച 4 പേരെ ഇപ്പോൾ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയ ഒരു ദൃശ്യമാണ് നമുക്കിപ്പോൾ കണ്ടത്. ഇവർ 4 പേരും ഇപ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എന്നാൽ വൈദ്യസഹായം എന്തെങ്കിലും വേണോ എന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കേണ്ടത്. ഇവർ 4 പേരെയും ഇപ്പോൾ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയ ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ബാക്കിയുള്ളവരെല്ലാം സേഫ് ആയിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരാണ്. എന്തായാലും ഇനി 4 പേർ കൂടി വരാനുണ്ട്. അവർ ഇന്ന് രാത്രിയോട് കൂടി തന്നെ എത്തിച്ചേരും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അവരാരും പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം 2 ദിവസമായി ആഹാരം ഒന്നും കഴിക്കാണ്ട് പുറംകടലിൽ നിന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെതായ ശാരീരിക പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. അതുകൊണ്ട് അവർ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അവരെ ഇപ്പോൾ കടലിൽ കരയ്ക്ക് എത്തി ഉടൻ തന്നെ അവർ ആംബുലൻസിൽ കയറ്റി പോകുന്നൊരു ദൃശ്യം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 4 പേരും എത്തിയിട്ടുണ്ട്. ഇനി 4 പേരാണ് എത്താനുള്ളത്. അവർ ഇന്ന് രാത്രിയോട് കൂടി തന്നെ എത്തിച്ചേരുമെന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിൽ ഒരാളെ കാണാനില്ല. അത് അയാൾ മരണപ്പെട്ടു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ ശരീരമോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എന്നാലും ഇപ്പോൾ വളരെ ആശ്വാസം നിറഞ്ഞൊരു വാർത്തയാണ് നമുക്കിപ്പോൾ അറിയുന്നത്. എല്ലാവരും തന്നെ സുരക്ഷിതരാണ്, തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഇവർ എല്ലാവരും തിരിച്ചെത്തും എന്നൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ എന്തായാലും മറ്റുള്ളവരും എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വിനോദ്, ഇവരെല്ലാ കുടുംബക്കാരെല്ലാവരും തന്നെ ഈ ഉറ്റവരെ കാത്തിരിക്കുകയായിരുന്നു. അവരെല്ലാവരും തന്നെ വളരെയധികം സന്തോഷത്തിലാണ് ഈ ഒരു നിമിഷം എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. കാരണം പോലീസും എല്ലാവരും തന്നെ വളരെ വളരെ ഇതായി തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. വളരെ കുറച്ചു മുൻപ് മന്ത്രി സന്ദർശിച്ചിരുന്നു. മന്ത്രി കുറച്ചു മുൻപാണ് ഇവിടെ നിന്ന് പോയത്. അദ്ദേഹം പറഞ്ഞിരുന്നു തിരച്ചിലിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിരുന്നുവെന്ന്. അതുപോലെ തന്നെ ആ വാക്കുകളെല്ലാം തന്നെ പാലിച്ചു എന്ന് നമുക്കിപ്പോൾ മൊത്തത്തിൽ പറയാൻ സാധിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി തന്നെ മറ്റു 4 പേരും എത്തിച്ചേരും എന്നൊരു വിവരമാണ്, സന്തോഷ വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. വിനോദ്.
ആശ്വാസ തീരത്ത് തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ശ്രീനന്ദ, നമ്മൾക്കറിയാം കടൽ കാണാതെ പോയ ആളുകൾ അത് അപകടത്തിൽപ്പെടുന്നു. അവരെ രക്ഷിക്കാനുള്ള തീവ്രമായ ശ്രമം വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് തീരസംരക്ഷണ സേനയും അതേപോലെ തന്നെ കൃത്യമായി പോലീസും അതുപോലെ ഉള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം കൂടി ചേർന്നുള്ള ഊർജിതമായ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കടൽ കാണാതായ 9 പേരിൽ 8 പേരെയും അവരുടെ ജീവൻ സുരക്ഷിതമായി തിരിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഒരാളെ പറ്റിയാണ് ഇനിയും വിവരം ലഭിക്കാനുള്ളത്. അപ്പോൾ ഈ കടലിൽ പോയവർ, അവരുടെ ബന്ധുക്കൾ അടക്കമുള്ള ആളുകൾ കരയിൽ കാത്തു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. എന്തായാലും ആശ്വാസകരമായ വാർത്ത വരുന്നു. കടൽ കാണാതായ 9 പേരിൽ 8 പേരെയും ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള വളരെ ആശ്വാസകരമായ വാർത്ത. അപ്പോൾ അവരുടെ ബന്ധുജനങ്ങളൊക്കെ വളരെ ആശങ്കാജനകമായ മണിക്കൂറുകളിലൂടെയല്ലേ ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ കടന്നുപോയത് ശ്രീനന്ദ?
തീർച്ചയായിട്ടും വിനോദ്, കഴിഞ്ഞ കുറച്ച് മണിക്കൂർ എന്ന് പറയുന്നത് മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരുന്ന മണിക്കൂറുകളായിരുന്നു. എന്താണ് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു ചിന്തയായിരുന്നു എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. നമ്മളോടിപ്പോൾ എങ്ങനെയാണ് ഇവരെ കണ്ടെത്താനുണ്ടായ ഒരു പ്രയത്നം?
തീർച്ചയായും ഇതിനകത്ത് ഇന്നിപ്പോൾ വന്ന സഹായമാതാ ബോട്ടിലുള്ളവർ കഴിഞ്ഞ ദിവസം അവരുടെ എൻജിൻ തകരാറിലായതിനെ തുടർന്ന് ഒഴുകി പോവുകയായിരുന്നു. അവരുമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിക്ക് ശേഷം, വൈകുന്നേരത്തിന് ശേഷം ആ കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് 11 മണിയോട് കൂടിയിട്ടാണ് അവർക്ക് വീണ്ടും വിളിക്കാൻ കഴിഞ്ഞത്. ആ ബോട്ടിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ തന്നെ ആ ബോട്ടിനുള്ള കേടുപാടുകൾ തീർത്ത് അത് സ്റ്റാർട്ട് ചെയ്ത് വരികയായിരുന്നു.
ഇനി ഒരു ബോട്ടിലുള്ളവർ കൂടെ വന്നോണ്ടിരിക്കും.
അല്ല, അവർ ഇനി രാത്രിയോടുകൂടി മുട്ടം ബീച്ചിൽ എത്തിച്ചേരും. അവിടെ നിന്ന് മിക്കവാറും റോഡ് മാർഗത്തിലായിരിക്കും അവരെ കൊണ്ടുവരുന്നത്.
അവർ രാത്രിയാവുമോ?
അവർ രാത്രിയാവും. അവർ വള്ളം മറിഞ്ഞപ്പോൾ അതിനകത്ത് തന്നെ ഈ കഴിഞ്ഞ 2-3 ദിവസവും അവർ അതിനകത്ത് തന്നെ പറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. ഈ മഴയും അതുപോലെ തന്നെ ഈ കടലിൻ്റെ തണുപ്പും എല്ലാം കൊണ്ട് അവർ കിടന്നത് അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലാണ്. നമുക്കെല്ലാവർക്കും ആശ്വാസമാണ്.
ഒരാൾ മരണപ്പെട്ടു എന്നൊരു വാർത്ത നമുക്ക്,
അല്ല, ഒരാൾ മരണപ്പെട്ടു. അയാളുടെ സംസ്കാരം ഇന്ന് 5 മണിക്ക് നടക്കുകയാണ്.
അല്ല, ഒരാളിനെ കാണാനില്ല.
വേറൊരാളെ കാണാനില്ല. അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്
ഇതുവരെ ഔദ്യോഗികമായി യാതൊരു സ്ഥിരീകരണവും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. അത് ഇനിയിപ്പോൾ ഇപ്പോഴും അതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടരുകയാണ്. അത് കൂടുതൽ നാളെ കൂടുതൽ പ്രാദേശികമായ ബോട്ടുകൾ കൂടി ഇറക്കി കൂടുതൽ തെരച്ചിൽ നടത്താം.
എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വളരെയധികം സന്തോഷത്തിലാണ് ഇവിടെയുള്ള നാട്ടുകാരും അതുപോലെ തന്നെ ബന്ധുജനങ്ങളും എല്ലാവരും തന്നെ. മറ്റ് 4 പേർ ഉടൻ തന്നെ രാത്രിയോട് കൂടി തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായി ഒരാളെ കാണാനില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അയാളുടെ കൂടുതൽ അയാളെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, തിരച്ചിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ശുഭവാർത്ത തന്നെ വരുമെന്നാണ് ഇവരുടെ എല്ലാവരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത്. ഉറ്റവരെല്ലാവരും അവരുടെ ബന്ധുക്കളെല്ലാവരും ആ പ്രിയപ്പെട്ടവരെ കാണാനുള്ളൊരു തിരക്കിലാണ്. എല്ലാവരും അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഈ ഒരു VIZHINJAM തുറമുഖം സാക്ഷ്യം വഹിക്കുന്നതെന്ന് പറയുന്നത്. വളരെയധികം കാത്തിരുന്ന 2 ദിവസം ഉറ്റവരെ പിരിഞ്ഞിരുന്ന സങ്കടമെല്ലാം തന്നെ മാറുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. തീരപ്രദേശം ഇപ്പോൾ കാണുന്നത് സന്തോഷത്തിന്റെ അലകളാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. വിനോദ്.
കോവളം MLA M Vincent ആണ് നമ്മളോട് പ്രതികരിച്ചത്. കൃത്യമായി കടലിൽ പോയവരെ തിരികെ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാണ്. എം വിൻസെന്റ് MLA പറഞ്ഞതനുസരിച്ച് കാണാതെ പോയ ആൾ, ആ ആളിനെ തിരയുന്നതിനുള്ള ഊർജിതമായ ശ്രമം തുടരുകയാണ്. കാരണം പ്രാദേശികമായ ബോട്ടുകളൊക്കെ തന്നെ ഇറക്കിക്കൊണ്ട്, കാരണം അവിടെയുള്ളവർക്കാണ് അറിയുന്നത് ഏത് ഭാഗത്താണ് സാധാരണയായി മത്സ്യബന്ധനത്തിന് പോകുന്ന മേഖല, അത് കടലിൻ്റെ ഏത് ഭാഗത്താണ്, ഏത് ദിക്കിലാണ്, ആ ഭാഗത്ത് അന്വേഷണം നടത്താൻ വേണ്ടി പ്രാദേശികമായിട്ടുള്ള ആളുകൾ കൂടുതൽ ഇറങ്ങുന്നതായിരിക്കും നന്നാകുക. അത് തന്നെയാണ് MLA പറഞ്ഞത്. എം വിൻസെന്റ് ജനം ടിവിയോട് പറഞ്ഞതും അത് തന്നെയാണ്. പ്രാദേശികമായ ആളുകളെ ഉൾപ്പെടുത്തി, അവരുടെ ബോട്ടുകൾ ഉൾപ്പെടുത്തി തെരച്ചിൽ ഊർജിതപ്പെടുത്തുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് കാണാതെ പോയ ആൾ മരിച്ചു എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തെയും ജീവനോട് തിരികെ ലഭിക്കേണ്ടതുണ്ട്. ഈ കരയിലേക്ക് കൊണ്ടുവന്ന ആളുകളെ ഇപ്പോൾ ഏത് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ ശ്രീനന്ദ? കാരണം നേരത്തെ പറഞ്ഞതനുസരിച്ച് അവർ 2 ദിവസമായി ആഹാരം കഴിച്ചിട്ട് കടലിലെ പ്രക്ഷുബ്ധമായ കാലാവസ്ഥ ഒക്കെ തരണം ചെയ്താണ് അവർ ജീവൻ മരണ പോരാട്ടമായിരുന്നു. ജീവൻ തന്നെ തിരികെ കിട്ടിയത് മഹാഭാഗ്യമായി തന്നെ കരുതുന്ന സമൂഹമാണ്, ബന്ധുജനങ്ങളാണ്, നാട്ടുകാരാണ്, രക്ഷാപ്രവർത്തകരാണ്. അപ്പോൾ അവരെ വളരെ ശ്രമകരമായ ദൗത്യത്തിലൂടെ ഉൾക്കടലിൽ നിന്നും അവരെ തിരികെ കൊണ്ടുവന്നു. ആംബുലൻസിൽ അവരെ ഏത് ആശുപത്രിയിലേക്കാണ് പ്രാഥമിക ചികിത്സയ്ക്കായി ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്? എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരം തന്നെ, അങ്ങനെ തന്നെ പറയാൻ കഴിയുമല്ലോ ശ്രീനന്ദ?
വിനോദ്, നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്ന അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്നതെന്നാണ്. അവരുടെ ആരോഗ്യനില അവിടെ നിന്ന് എങ്ങനെയാണെന്നുള്ള കാര്യം അന്വേഷിച്ച് അല്ലെങ്കിൽ നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് കഴിഞ്ഞതിന് ശേഷം എങ്ങോട്ടെങ്കിലും മാറ്റണമെങ്കിൽ മാറ്റുമെന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും അവരെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ളതായി തോന്നുന്നില്ല. കാരണം അവർ കടലിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്. അവർക്ക് കടലിൽ എന്താണെന്നറിയാം. ആ ഒരു കടൽ പണിയെടുക്കുന്ന ആൾക്കാരുടെ വീര്യവും ശൂര്യവും എല്ലാം തന്നെ അവരുടെ മുഖത്ത് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആംബുലൻസിൽ കയറിയ സമയത്തും അവരുടെ മുഖത്ത് യാതൊരു ക്ഷീണം പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അത്രയധികം കടലിനോട് ഇടചേർന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഈ ഒരു എത്തിയിരിക്കുന്നത്, കരയിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കിപ്പോൾ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയുന്നതല്ല വിനോദ്.
അതെ, വളരെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് വിഴിഞ്ഞത്ത് നിന്നും വരുന്നത്. കടൽ കാണാതെ പോയ ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള വളരെ ആശ്വാസകരമായ വാർത്ത. 9 പേരെയാണ് കടൽ കാണാതായത്. അതിൽ 8 പേരെയും അവരുടെ ജീവൻ സുരക്ഷിതമായി കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് അവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിന് വേണ്ടി അവരെ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ആ കടൽ തീരത്ത് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടോ ശ്രീനന്ദ? കാരണം ആശങ്കാജനകമായ മണിക്കൂറുകളാണ് കടന്നുപോയത്. അവരുടെ ബന്ധുജനങ്ങളൊക്കെ തന്നെയാണ് അവിടെ കാത്തു നിന്നത്. പക്ഷേ കടലിനുള്ളിൽ നമുക്കറിയാം ഇപ്പോൾ ട്രോളിംഗ് നിരോധനമാണ്, അധികം വള്ളങ്ങൾ കടലിൽ പോകുന്നില്ല. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇപ്പോഴും ആ കടൽ തീരത്ത് ആശങ്കാജനകമായി ഇപ്പോഴും അവിടെ ഉണ്ടോ ശ്രീനന്ദ?
വിനോദ്, കുറച്ച് മുൻപ് വരെ നമുക്ക് പറയാൻ കഴിയുമായിരുന്നു ഉറ്റവരെല്ലാവരും തന്നെ ബന്ധുക്കളെ കാണാനുള്ള തിരക്കിൽ ഈ ഒരു കടൽ തീരത്തുണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ ബാക്കിയുള്ള 4 പേരെന്തായാലും കരമാർഗമായിരിക്കും അവർ ഇവിടേക്ക് എത്തുക എന്നൊരു വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടാവുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെല്ലാവരും തന്നെ വിനോദ് പറഞ്ഞതുപോലെ ട്രോളിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് കടലിൽ പോകരുതെന്നുള്ള നിർദ്ദേശമുണ്ട്. പക്ഷേ കുറച്ച് മുൻപായി മന്ത്രി ശിവൻകുട്ടി നമ്മോട് പ്രതികരിച്ചു, ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അവർ സാധാരണക്കാരാണ്, അവരുടെ ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കടലിൽ പണി ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു കാര്യമാണ് അവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത്. അതിനാൽ അവരെ ഒന്നും ഇതിൽ തെറ്റു പറയാൻ സാധിക്കില്ല എന്നൊരു കാര്യമാണ് മന്ത്രി പറഞ്ഞത്. നമുക്കും അത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ ഒരേ ഒരു ജീവിത മാർഗമാണിത്. ആ ജീവിതമാർഗം അവർ തിരഞ്ഞെടുത്തിൽ നമുക്ക് യാതൊരുവിധ തെറ്റും അവരെ പറയാൻ സാധിക്കുകയില്ല. എന്തായാലും ബന്ധുക്കൾ എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് മുൻപ് വളരെയധികം ജനത്തിരക്കായിരുന്നു ഈ ഒരു കടൽ തീരത്തുണ്ടായിരുന്നത്. കാരണം ഉറ്റവരെ എല്ലാവരെയും തന്നെ തേടി അല്ലെങ്കിൽ അവരെ കാത്തു നിൽക്കുന്ന ഒരു കാത്തിരിപ്പ് ആ കണ്ണുകളിലെല്ലാം തന്നെ നമ്മൾ രാവിലെ ഒരു അമ്മയുടെ കരച്ചിൽ തന്നെ കേട്ടതാണ്. അവർ അവരുടെ സഹോദരന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു കാത്തിരിപ്പിനെല്ലാം ഒരു വിരാമം ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ശുഭവാർത്ത എത്തിയിരിക്കുന്നത്. എന്തായാലും കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം, വളരെ ചുരുക്കം മണിക്കൂറുകൾക്ക് ശേഷം തന്നെ മറ്റു 4 പേരും ഈ ഒരു വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേരുമെന്നുള്ളൊരു ശുഭവാർത്ത കിട്ടിയതോടുകൂടി എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഈ കടൽ തീരത്ത് ഇപ്പോൾ ശ്രീനന്ദ നിൽക്കുന്ന ആ പ്രദേശത്ത് പിന്നിലായിട്ടൊക്കെ നിരവധി ആളുകൾ, ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, മത്സ്യം വിൽക്കുന്നവർ, മത്സ്യ വിൽപ്പനക്കാർ, കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെ അവിടെ നിൽക്കുന്നതായി കാണുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും പ്രതികരണം നമുക്ക് ലഭിക്കാൻ സാധിക്കുമോ? കാരണം ആശങ്കാജനകമായ വറുതിയുടെ കാലമാണ് ഇത്. നമുക്കറിയാം, ട്രോളിംഗ് നിരോധനം എന്ന് പറയുമ്പോൾ അവർക്ക് കടലിൽ പോയി മീൻ പിടിക്കാൻ കഴിയുന്നില്ല, അവർക്ക് വിൽപ്പന നടത്താൻ വലിയ വരുമാനങ്ങളൊന്നുമില്ലാത്ത വറുതിയുടെ കാലമാണ് ട്രോളിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ആ സർക്കാരിൻ്റെ തീരുമാനം, കടലിൽ മീൻ പ്രജനനം നടക്കുന്ന കാലമാണ്. അപ്പോൾ സ്വാഭാവികമായ ട്രോളിംഗ് നിരോധനം അനുസരിച്ചേ മതിയാകൂ. പക്ഷേ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അത് വറുതിയുടെ കാലമാണ്. ആ കാലത്താണ് ഇത്രയും ആശങ്കാജനകമായ ഒരു വാർത്ത പുറത്തു വന്നത്. കടലിൽ അകപ്പെട്ടു പോയ മത്സ്യത്തൊഴിലാളികൾ അവരെ ജീവനോട് തിരികെ എത്താൻ സാധിച്ചിരിക്കുന്നു. പക്ഷേ കടലെന്ന് പറയുന്നത് എല്ലാ കാലത്തും ഇത്തരത്തിൽ ആശങ്കകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് അവിടെയുള്ളത്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളുടെ ഒരു പ്രതികരണങ്ങൾ കൂടി ഈ സമയത്ത് നമുക്ക് നൽകാൻ കഴിയുമോ ശ്രീനന്ദ?
തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കാവുന്നതാണ്. ചേട്ടാ, ഇപ്പം ട്രോളിംഗ് സമയമാണ്, അപ്പോൾ നിങ്ങളെല്ലാം കടലിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എങ്ങനെയാണ് ജീവിത മാർഗങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ജീവിതമാർഗമെല്ലാം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിവിടെ സാധാരണപ്പെട്ടവർ ഈ ഇത് മറ്റേ ഈ മൺസൂർ ഇത് ഇവിടെ ഈ വിളിച്ചറിയിക്കുന്ന അറിയിപ്പെല്ലാം വകവയ്ക്കാതെ പോകുന്നത് തന്നെ ഇവിടെ ഒരു പട്ടിണി ഉള്ളത് കൊണ്ടാണ്. തീരത്തിൽ അറിയാമല്ലോ നിങ്ങൾക്ക്, വളരെ സാമ്പത്തിക ഒരു 500 1000 രൂപ കിട്ടി ജീവിക്കുന്നവരാണ്. ആ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവർ വിളിച്ചു പറയുന്നതിൻ്റെ റിപ്പോർട്ടെല്ലാം അവർ വകവയ്ക്കാതെ ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്നതാണ്. അന്ന് പോകുമ്പം ഒരു മുന്നറിയിപ്പില്ലായിരുന്നു. ഒരു കാരണം ഇടയ്ക്ക് സൈറൺ അടിക്കാറുണ്ട്, പക്ഷേ അന്നത്തെ ദിവസം ഒരു മുന്നറിയിപ്പില്ല. അവർ പോയി ഉൾക്കടലായ ശേഷമാണ് മുന്നറിയിപ്പ്.
മുന്നറിയിപ്പ് നൽകുന്നതിന് മുൻപ് തന്നെ ഇവർ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
100% അവരങ്ങോട്ട് പോയിട്ടത് ഒരു മണി 2 മണിക്ക് മുമ്പ് അവർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ്. അപ്പോൾ അതിന് മുമ്പ് മുന്നറിയിപ്പ് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായും പള്ളിക്കാരോ ഈ സന്നദ്ധ ആൾക്കാരൊക്കെ ചേർന്ന് അവരെ തടഞ്ഞു നിർത്തുമായിരുന്നു.
കോസ്റ്റ് ഗാർഡ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവർ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടലിൽ പോകരുതെന്ന്, മത്സ്യബന്ധനം നടത്തരുതെന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു എന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് തെറ്റായിരുന്നു.
അത് ആഴ്ചകൾക്ക് മുമ്പ് ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു, ഇന്ന ദിവസം മുതൽ ഈ വരുന്ന 2-ാം തീയതി വരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകണ്ടെന്ന്. അത് കടലിൽ പണിക്ക് പോകാതിരുന്ന അവർക്ക് എന്ത് ഉപജീവന മാർഗത്തിൽ അവർക്ക് എന്ത് സംവിധാനമാണെന്ന് സർക്കാർ ഇതിനെ പറഞ്ഞിട്ടില്ല. ഇപ്പം പറയുന്ന 1000 രൂപയും 6 കിലോ അരിയും. ഈ 1000 രൂപയും 6 കിലോ അരിയും കൊണ്ട് ഒരു കുടുംബം പോറ്റാൻ വേണ്ടി പറ്റുമോ? ഇന്നത്തെ ഒരു കറിക്ക് മീൻ മേടിക്കാൻ വേണ്ടി തന്നെ 1000 രൂപ തികയില്ല. അപ്പോൾ സംവിധാനങ്ങളെന്ന് പറയുമ്പോൾ സർക്കാർ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഇവിടെ ഫലപ്രദമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യണം. ഈ 1000 രൂപയും അരി ഇതുവരെ ആർക്കും കിട്ടിയിട്ടൊന്നുമില്ല. ഇത് എന്ന് കിട്ടും എന്ന് കൊടുക്കും? ജനങ്ങൾ മരിച്ചിട്ടാണോ? എല്ലാവരും എടുക്കുന്നത് സുരക്ഷിതമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് എടുക്കണം. ഇതിപ്പം ഒരു ഏകദേശം ഒരു 20-ാം തീയതി മുതൽ ഈ 2-ാം തീയതി വരെ കടലിൽ പോകണ്ടെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പോകാതിരുന്ന അവരുടെ ഉപജീവനമാർഗം എങ്ങനെ നടക്കും? അവർക്ക് സാധാരണപ്പെട്ട അന്നന്ന് കിട്ടി ജീവിക്കുന്നവരാണ്. അവരുടെ വയറ്റത്തടിക്കത്തില്ല. അവരെന്ത് ആ ഒരു ഗതികേട് കൊണ്ട് പോകുന്നതാണ്. അതല്ലാതെ ഈ തിന്നാനും ഈ സുരക്ഷിതമായിട്ട് ജീവിക്കാനുള്ളവരാരും ഈ പോവില്ല.
ആ ഒരു പട്ടിണി പാവങ്ങളാണ് ഇതിനു വേണ്ടി തിരിയുന്നതും അതിനു വേണ്ടിയൊക്കെ ഒന്ന് ഇറങ്ങുന്നതും. ആരോരെങ്കിലും അത് വയറ്റുപിഴപ്പിന് വേണ്ടി ആര് വിളിച്ചാലും ചാടിക്കയറും, വള്ളത്തിൽ പണിക്ക് പോകും. പിന്നെ എന്തെങ്കിലും വന്നാൽ ആൾക്കാർക്ക് അറിയിക്കണ്ട, അവർ വീട്ടുകാരോ എന്തെങ്കിലും. അപ്പോൾ ഒരു സംവിധാനം സർക്കാർ എടുക്കണം. ഇപ്പം തമിഴ്നാട് സർക്കാർ എടുത്തിരിക്കുന്നവർ അവർക്ക് ആനുകൂല്യങ്ങൾ കൂടുതലുണ്ട്. അവർ ഒരു മനുഷ്യരെ പോലും ഈ കടൽ തീരത്ത് നിന്ന് വള്ളങ്ങൾ ഇറക്കാൻ വേണ്ടി വിടില്ല. അത്രയ്ക്കും പോലീസ് ഫോഴ്സ് കൊണ്ട് നിർത്തി അവരെ സുരക്ഷിതമായിട്ട് പറഞ്ഞേക്കും. ഇവിടെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യും. അത് ചെയ്യുമ്പോൾ ഇപ്പം ഇന്ന് പണിക്ക് പോകണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ കടലിൽ നോക്കുമ്പോൾ പ്രക്ഷുബ്ധമായിട്ടില്ല, ശാന്തമായി കിടക്കുകയാണ്. ഈ കടൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ന് ശാന്തമില്ലേ, പോയി വരാം എന്നുള്ള രീതിക്ക് പോകുമ്പം പിന്നെ അറിയിപ്പുകൾ പിന്നെ വരുമ്പോഴാണ് പെട്ടുപോകുന്നത്. അങ്ങനെ പെട്ടുപോയതൊക്കെയാണ് ആ സമയങ്ങളിൽ. അതിന് മുമ്പ് ഒരു ദിവസത്തിൽ നല്ല മത്സ്യം കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയതിൻ്റെ അനുസരിച്ചാണ് ഇവർ അറിഞ്ഞും തിരക്കി പോയത്. അങ്ങനെ ദൈവകൃപയാൽ എല്ലാവരും സുരക്ഷിതരാണ്. ഇനി ഒരാളെ മാത്രം കിട്ടാനുണ്ട്. ഒരു വള്ളം മറിഞ്ഞും 5 പേരെ പോയതും ഒരു ബോട്ട് കിട്ടാനുണ്ട്, ആളിനെയും കിട്ടാനുണ്ട്.
അദ്ദേഹം ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്തായാലും അവരുടെ ജീവിതമാർഗമാണ്. ആ ഒരു ജീവിതമാർഗം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. മീനാണ് അവരുടെ അന്നമെന്ന് പറയുന്നത്. ആ ഒരു അന്നം ഇല്ലാണ്ട് അവരെങ്ങനെയാണ് ജീവിക്കാൻ സാധിക്കുക എന്നൊരു ചോദ്യമാണ് പറയുന്നത്. സർക്കാർ പറയുന്നുണ്ട് അരി നൽകും, ബാക്കി സാധനങ്ങളൊക്കെ നൽകുമെന്ന്. പക്ഷേ ഇതെന്ന് നൽകും? അതുപോലെ തന്നെ ഇത് നൽകിയാൽ തന്നെ ഒരു കുടുംബം എത്ര നാൾ ഇത് മാത്രം കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇത് മാത്രം കൊണ്ട് ജീവിക്കും എന്നൊരു ചോദ്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. അത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എത്രയും പെട്ടെന്ന് ഇവർക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളോട് കോസ്റ്റൽ ഗാർഡിലുള്ള ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി, ഇവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു കടലിൽ പോകരുത് എന്ന്. പക്ഷേ ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് കടലിൽ പോകരുത് എന്നുള്ള നിർദ്ദേശം അവർക്ക് നൽകിയിരുന്നില്ല. ഇവിടെ നിന്ന് കടലിലെത്തി പകുതിയോളം എത്തിയതിന് ശേഷമാണ് ആ ഒരു നിർദ്ദേശം അവർക്ക് ലഭ്യമാകുന്നത്. ഈ നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി തന്നെ നൽകിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു എന്നൊരു കാര്യം കൂടി ഇവർ പറയുന്നു. ഇവരെല്ലാവരും ഇപ്പോൾ എന്തായാലും സന്തോഷത്തിലാണ്. പക്ഷേ എത്ര നാൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും? കടലിൽ പോകാതിരുന്നാൽ തങ്ങളുടെ ജീവിതമാർഗം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു ചോദ്യം കൂടി ഇവർ ചോദിക്കുന്നുണ്ട്. ഇതെന്തായാലും സർക്കാരിനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അവർ എന്തായാലും ഉത്തരം പറയണമെന്ന് തന്നെയാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ ഇവിടെ പറയുന്നത് എന്ന് പറയുന്നു വിനോദ്.
ശ്രീനന്ദ, കാര്യങ്ങൾ വ്യക്തമാണ്. കടലിൽ അകപ്പെട്ടു പോയ മത്സ്യത്തൊഴിലാളികളെ സുരക്ഷിതരായി, അതിൽ 9 പേരിൽ 8 പേരെയും സുരക്ഷിതരായി കരക്കെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ നമുക്ക് നൽകാൻ കഴിയുന്നത്. കൃത്യമായി ഗതികേട് കൊണ്ട് കടൽ പോകുന്നവരാണ് എന്ന് ആ കടൽക്കരയിൽ നിന്നും ഒരാൾ പറയുന്നത് നമ്മൾ കേട്ടു. അവർക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. ട്രോളിംഗ് നിരോധനമാണെങ്കിൽ കൂടി കടൽ പ്രക്ഷുബ്ധമാകാതെ കാണുമ്പോൾ എന്നാൽ പോയി വരാമെന്നുള്ള അർത്ഥത്തിൽ പോകുന്നു. പക്ഷേ കടൽ അകപ്പെട്ടു പോകുന്ന സാധാരണക്കാരാണ് ഇതിൽ ഭൂരിപക്ഷവും. എന്തായാലും അതിൽ 8 പേരെയും രക്ഷിച്ചിരിക്കുന്നു. ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു VIZHINJAM കടൽ തീരത്ത് നിന്നും ശ്രീനന്ദ.